മൂന്നാറിലെത്തിയ ഗവർണർക്കു നേരെ CPI AIYF പ്രവർത്തകർ കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ചു. മൂന്നാർ ഇക്കാനഗറിൽ വെച്ചായിരുന്നു പ്രതിഷേധമുണ്ടായത്. പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റാൻ പോലീസ് ശ്രമം നടത്തിയെങ്കിലും ഗവർണറുടെ വാഹനവ്യൂഹം കടന്നുപോകും വഴിയിൽ പ്രവർത്തകർ ഗോബാക്ക് വിളിക്കുകയും പ്രതിഷേധം തുടർന്നു.
ഭാരതാംബ വിവാദത്തിൽ CPI മന്ത്രിമാരും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമടക്കം ഗവർണർക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച് മുമ്പോട്ട് പോകവെയാണ് മൂന്നാറിൽ ഇന്ന് വിഷയത്തിൽ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. ചിന്നക്കനാലിലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർക്ക് നേരെ മൂന്നാർ ഇക്കാനഗറിൽ വെച്ചായിരുന്നു പ്രതിഷേധം. വഴിയരികിൽ നിലയുറപ്പിച്ച പ്രതിഷേധക്കാർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടി. പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റാൻ പോലീസ് ശ്രമം നടത്തിയെങ്കിലും ഗവർണറുടെ വാഹനവ്യൂഹം കടന്നുപോകും വഴി പ്രവർത്തകർ ഗോബാക്ക് വിളികളുമായി പ്രതിഷേധം തുടർന്നു. CPI AIYF പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്. ഗവർണർ RSS സമീപനം ഉപേക്ഷിക്കണമെന്ന് CPI നേതാക്കൾ ആവശ്യപ്പെട്ടു.
രാജ്ഭവനെ ഒരു RSSന്റെ താവളമാക്കി മാറ്റരുതെന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് CPIയുടെയും AIYFന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ സമരം നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഈ മൂന്നാറിന്റെ മണ്ണിൽ CPIയുടെ വേരോട്ടം എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനിയും അദ്ദേഹത്തിനെതിരായിട്ട് ഇനിയും അടുത്ത ദിവസങ്ങളും അദ്ദേഹം ഈ ഭാഗത്തുണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനിയും ഞങ്ങളുടെ പ്രതിഷേധ സമരം തുടരുമെന്നാണ് ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ഇന്നലെ മുതൽ ഗവർണറുടെ വാഹനവ്യൂഹം കടന്നുപോയ ദേശീയപാതയിലടക്കം പോലീസ് കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. Kerala Vision News, Idukki.